ഗായ്സ്, ഇന്ന് നമ്മൾ കിണ്ണം വെച്ച് മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. ബാ, ഇറങ്ങിട്ടിയമ്മ. നമ്മൾ ചോറും പിന്നെ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പാത്രത്തിൽ കുഴച്ചെടുക്കണം ഗൈസ്.
ഉള്ളിയും വേണം ഗൈസ്.
അതിന് നമ്മൾ കുഞ്ഞാ ഈ ചോറും തുണി എടുക്കും.
കുഴച്ചെടുക്കണം.
നമുക്കിത് അവിടെ പോയിരുന്ന് കാണിക്കാം.
ഇതിൽ കുറെ മീനുണ്ട് ഗൈസ്. ദേ അങ്ങോട്ട് നോക്കിക്കേ, വലിയ മീനാ.
കുഞ്ഞാ ചോറ് തന്നടാ.
ചോറും അമൃതപ്പൊടിയും.
ഗൈസ്, നമ്മളെ ചോറും അമൃതം പൊടിയാണ് ഇട്ടത്. ഇച്ചിരി വെള്ളം കൂടി വേണം. കുഴക്കണ വീഡിയോ എടുക്കേണ്ടി വരും.
ഇവിടെ കുറെ മീനുണ്ട്.
ഗൈസ്, നമ്മളെ ചോറും അമൃതം പൊടിയും കുഴച്ചെടുത്തേക്കുവാണ് ഗൈസ്.
ഇവിടെ ഞണ്ടുണ്ട്, മീനുണ്ട് ഗൈസ്. ഞണ്ട് ഗൈസ്, ഞണ്ട് അവിടെ.
ചോറും പിന്നെ അമൃതം പൊടിയും എടുത്തിട്ടുണ്ട്.
ചോറും
ഇത് നമ്മൾ പാത്രത്തിൽ കുഴച്ചെടുക്കണം ഗൈസ്.
ഉള്ളിയും വേണം ഗൈസ്.
അതിന് നമ്മൾ കുഞ്ഞാ ഈ ചോറും തുണി എടുക്കും.
കുഴച്ചെടുക്കണം.
നമുക്കിത് അവിടെ പോയിരുന്ന് കാണിക്കാം.
ഇതിൽ കുറെ മീനുണ്ട് ഗൈസ്. ദേ അങ്ങോട്ട് നോക്കിക്കേ, വലിയ മീനാ.
കുഞ്ഞാ ചോറ് തന്നടാ.
ചോറും അമൃതപ്പൊടിയും.
ഗൈസ്, നമ്മളെ ചോറും അമൃതം പൊടിയാണ് ഇട്ടത്. ഇച്ചിരി വെള്ളം കൂടി വേണം. കുഴക്കണ വീഡിയോ എടുക്കേണ്ടി വരും.
ചൂണ്ടിടുവാണ്. ഇവിടെ കുറെ മീനുണ്ട്.
ഗൈസ്, നമ്മളെ ചോറും അമൃതം പൊടിയും കുഴച്ചെടുത്തേക്കുവാണ് ഗൈസ്.
ഇവിടെ ഞണ്ടുണ്ട്, മീനുണ്ട് ഗൈസ്. ഞണ്ട് ഗൈസ്, ഞണ്ട് അവിടെ. അയ്യോ അമ്മച്ചേ, ഇവിടെ ചൂട്.
ഇതും കൂടെ വെക്കടാ അവിടെ.
അയ്യോ, ഇവിടെ ഉണ്ടല്ലോ.
അതപ്പുറം വെക്കണം.
അയ്യേ അമ്മ, നാണം അമ്മ. ഇങ്ങനെ ഇരിക്കുമ്പോ, സീറ്റ് നിൽക്കുമ്പോ ഞാൻ മേലോട്ട് നോക്കുമ്പോ അമ്മ വട്ടവൻ കുട്ടുന്നു.
ആ ചൂണ്ട എന്തിയാടാ?
എവിടെയാണ്?
മിണ്ടായിരുന്നു.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇതാ മീന ഞങ്ങൾ ഇതാ മീനെ വിട്ടുവാണ്. കത്തി കൊണ്ട് ഫസ്റ്റ് ഞങ്ങൾ തൊലി എടുക്കണം. തൊലിയല്ല, അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.